മാം, ഇപ്പം നമ്മൾ കൂടുതൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാവരും തന്നെ യൂറോപ്യൻ ക്ലോസറ്റുകളൊക്കെയാണ്. നമ്മൾ പഴയതുപോലെ റെഗുലർ ക്ലോസറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഈ പറഞ്ഞ പോലെ ബ്ലഡിൻ്റെ ഒരു അംശമൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് കൂടിയാണ്. അപ്പം നമ്മളൊരു പർട്ടിക്കുലർ ഏജ് ആകുമ്പം എല്ലാവരും ഇത് ചെക്ക് ചെയ്യണം, അങ്ങനെ ഒരു കമ്പൽസറി ആയിട്ട് ഒരു ഏജ് പറയാൻ പറ്റുമോ നമുക്ക്?
ശരിക്കും പറഞ്ഞാൽ സർപ്രൈസിംഗ്ലി ഈ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ യൂസേജും ഇതിന് ഒരു കാരണം തന്നെ ആകുന്നുണ്ടെന്ന് സ്റ്റഡീസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്നത് മൂലവും അവിടെ ഇരുന്ന് എന്താണ് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നത് മൂലവും പൈൽസ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ടെന്നും സ്റ്റഡീസ് ഉണ്ട്.
അതിലിപ്പോൾ ചോദിച്ചില്ലേ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏജ് കാറ്റഗറി എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫാമിലിയിലൊക്കെ നമുക്ക് ക്യാൻസർ ഹിസ്റ്ററി ഉണ്ടെന്ന് ചോദിച്ചു. ഇപ്പോൾ ഒരു 10 പേഷ്യൻസ് ആയില്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ, അങ്ങനെ എന്ന് വെച്ചാൽ കുറച്ച് ഫാമിലി റിലേറ്റഡ് ആയിട്ട് ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അതിന് നമ്മൾ പറയുന്ന ഇതുണ്ട്, റെക്ടൽ ക്യാൻസർ സിൻഡ്രോം എന്ന് വേണമെങ്കിൽ നമുക്ക് വെച്ചാൽ അങ്ങനെ അമേരിക്കൻ സൊസൈറ്റി ഓഫ് കൊളോറെക്ടൽ സർജൻസിൻ്റെ ഒരു അവർ ടേം ചെയ്തൊരു കോയിൻ ചെയ്തൊരു ടേമാണത്. അപ്പം അങ്ങനെയുള്ള കാറ്റഗറി ആ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 40 years above ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു 3 വർഷം കൂടുമ്പോൾ പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ.
അങ്ങനെ തന്നെയാണ് ഇപ്പോൾ യൂറോപ്യൻ കൊളോറെക്ടൽ സൊസൈറ്റിയുടെ അവരുടെ മാനുവലിൽ അവർ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40 വയസ്സിന് മേളിൽ ഒരു 3 വർഷം കൂടുമ്പോഴത്തേക്ക് നമുക്കിത് ഇതുപോലെ എന്താണ് ഈ പറഞ്ഞ പോലെ ഒരു 3 വർഷം കൂടുമ്പോൾ ഒരു കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ സ്ക്രീനിങ് ഞാൻ പറഞ്ഞു, പ്രധാനമായിട്ട് ഇതിൻ്റെ സ്ക്രീനിങ് ആണ് വേണ്ടത്.
ഓ.
നമുക്ക് ഇന്ന ഇപ്പോൾ പൈൽസാണ്, നിങ്ങൾക്ക് എന്താണ് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ ചികിത്സ എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ പ്രയോറിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ.
ഇപ്പോൾ രോഗിയുണ്ട്, അയാൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വെച്ച് ഒരു പ്രാവശ്യം ബ്ലീഡിങ് ഉണ്ടായി, അപ്പം പരിശോധിച്ച് കഴിഞ്ഞ് ഇന്ന അസുഖമാണ്, പിന്നെ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ?
മനസ്സിലായി.
നിങ്ങൾക്കത് നിങ്ങളുടെ ജീവിതത്തിനെ എങ്ങനെ ബാധിക്കുന്നു, നിങ്ങൾ കാരണം ജീവിതത്തിൽ നമുക്ക് ഞാൻ പറഞ്ഞു ശരിക്കും ഒരു ദിവസം വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ തലവേദന എടുക്കുന്നു, ഇല്ലെങ്കിൽ പലതരത്തിലുള്ള അസ്വസ്ഥതയുള്ള ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളോട് പേഴ്സണൽ ഞാനിപ്പം ഓൾമോസ്റ്റ് ഒരു 8 വർഷത്തെ പ്രാക്ടീസിനിടയിൽ നമ്മളിപ്പോൾ ഒരു 10-5000 പേഷ്യൻറ്റിന് മേളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ഓൾമോസ്റ്റ് ഒരു 3000 മുകളിലെ പ്രൊസീജിയേഴ്സും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലായ കാര്യം, പല ആൾക്കാർക്കും ഒരു ദിവസം രാവിലെ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ എന്തോ വലിയ കാര്യം പോലെയാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, വയറ്റിനകത്തുള്ള ബുദ്ധിമുട്ട്, തലവേദന, മര്യാദയ്ക്ക് ഒരു അവരുടെ വർക്കിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ. ഞാൻ പറഞ്ഞില്ല, അപ്പം അത്രയും പേഷ്യൻസിൻ്റെ ഒരു ഇതിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ ദിവസവും വയറ്റിൽ നിന്ന് പോകണം എന്നുള്ളതാണ് അവരുടെ പ്രയോറിറ്റി.
ഡോക്ടർ, നമ്മളിപ്പോൾ കൂടുതൽ കാണുന്നതാണ് എല്ലാവരും ഫോൺ യൂസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോവുക, കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യുക, നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ വളരെ ബാധിക്കില്ലേ?
അത് പഴയ ജനറേഷൻ ആണെങ്കിൽ പത്രം ഇല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കാനുള്ളതൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും പോകുന്നത് ചിലപ്പോൾ.
അതെ.
പലപ്പോഴും അങ്ങനെയുണ്ട്. എൻ്റെ ഒരു കസിൻ ബ്രദർ തന്നെ ഇതുപോലെ പുള്ളി എന്നോട് പറയുന്നത്, കാരണം ഞാൻ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് പുള്ളി എന്നോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പത്രം വായിച്ചാലേ ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയുക.
<chuckles>
പക്ഷെ അത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർ അവിടെ ആസ്വദിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾക്ക് ശരിയായ രീതിയിൽ ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 സെക്കൻഡ് തൊട്ട് 1 മിനിറ്റ് വരെ.
ഓ.
മനസ്സിലായോ?
ആ.
അത്രയും ടൈം മാത്രമേ ശരിക്കും നമ്മൾ ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് നമുക്ക് ശരിയായ രീതിയിൽ ഒരു ഡെഫിക്കേഷൻ അർജ് ഇല്ലെങ്കിൽ മലശോ നമുക്ക് വയറ്റിൽ നിന്ന് പോകാൻ തോന്നത്തില്ലേ?
ഓ, ആ.
നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കക്കൂസിൽ പോകാൻ തോന്നി മുട്ടിയിട്ട് നമ്മളെന്താണ് ഓടി ടോയ്ലറ്റിൽ കയറുന്നൊരവസ്ഥ എന്തായാലും ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ?
ഉം. അതെ.
അപ്പം അങ്ങനൊരു അവസ്ഥ വേണമെന്നല്ല പറയുന്നത്, പക്ഷേ ശരിയായ രീതിയിൽ വയറ്റിൽ നിന്ന് പോകാൻ തോന്നിയിട്ട് വേണം വയറ്റിൽ നിന്ന് പോകാൻ. അപ്പം അവിടെ ഈ ഒരു ടൈം പീരീഡിലാണെങ്കിൽ നമുക്ക് അവിടുത്തെ അതായത് മലദ്വാരത്തിന് ചുറ്റും രണ്ട് മസിൽസാണ് ബേസിക്കലി ഉള്ളത്. മലദ്വാരത്തിനകത്തുള്ള മസിൽസിൻ്റെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. ബേസിക്കലി പുറമേ രണ്ട് മസിൽസുണ്ട്.
ഉം.
അതിൽ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മലശോധനയ്ക്ക് സഹായിക്കുന്ന മസിലാണ്.
ഓ.
മനസ്സിലായോ?
ഉം.
അപ്പം അതിനെ നമ്മൾ ഇൻറ്റേർണൽ സ്ഫിങ്ക്റ്റർ എന്ന് പറയും. അതുകൂടാതെ നമുക്ക് മലം ഇപ്പം നമുക്ക് വയറ്റിൽ നിന്ന് പോകാൻ തോന്നി, പക്ഷെ നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ളൊരു സിറ്റുവേഷൻ അല്ല.
ആ. ഉം.
അപ്പം നമ്മൾ മലം പിടിച്ചു വെക്കും അല്ലേ?
ചെയ്യാറുണ്ട്.
അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് എന്താണ് ആ പിടിച്ചു വെക്കാൻ സഹായിക്കുന്ന മസിലാണ്, അത് നമ്മുടെ കൺട്രോളിലുള്ള മസിലാണ്. പക്ഷെ ആദ്യം പറഞ്ഞ മസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് മലശോധനയ്ക്ക് സഹായിക്കുന്ന അത് നമ്മുടെ കൺട്രോളുള്ള മസിലല്ല.
ഓക്കെ. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മുക്കി പോവുകയാണെങ്കിൽ, ഒരുപാട് മുക്കി പോവുകയാണെങ്കിൽ, നമുക്ക് ശരിക്കും തോന്നിയില്ല നമ്മൾ മുക്കി പോവുകയാണെങ്കിൽ ഈ മസിലിൻ്റെ ആക്ടിവിറ്റി നടക്കില്ല.
ഉം. ഓക്കെ.
അത് മാത്രമല്ല, അപ്പം മലദ്വാരത്തിന് മേളിലോട്ടും താഴോട്ടും, അതായത് മലദ്വാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നീളത്തിലുള്ള തുളയാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
നമ്മൾ വിചാരിക്കുന്നത് വട്ടത്തിലല്ല, അത് വട്ടത്തിലാവുന്നതാണ്.
ഉം. ആ. ഓക്കെ. ആ.
അപ്പം മലദ്വാരത്തിന് മേളിലോട്ടും താഴോട്ടും വികസിക്കാനുള്ള കഴിവില്ല.
ഓക്കെ. ആ.
മനസ്സിലായോ? സൈഡിലോട്ട് മാത്രമേ, ആ സൈഡിലോട്ട് വികസിക്കുമ്പോഴാണ് മലദ്വാരത്തിൻ്റെ ആ ഷേപ്പ് റൗണ്ടിൽ വരുന്നത്.
ഓക്കെ.
മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പം നമ്മളിത് ശരിക്കും തോന്നിയില്ല, തോന്നാതെയാണ് പോകുന്നതെങ്കിൽ കൂടുതലായിട്ട് അപ്പോഴാണ് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് പോകേണ്ടി വരുന്നത്.
ഓ.
അപ്പോഴാണ് നമ്മൾ ഒരുപാട്, അതായത് അവിടെ ചെന്നിരുന്ന് ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് വേണം എന്താണ് നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ.
ചെയ്യാന്. അതെ.
അപ്പം നമ്മൾ ഒരുപാട് സമയം എടുക്കേണ്ടി വരും.
അതെ. അപ്പൊ ഇപ്പൊ ഈ ഡോക്ടർ പറഞ്ഞോണ്ട് ഞാൻ ചോദിക്കാ, നമ്മളിപ്പം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ചില ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതികളൊക്കെ നമുക്ക് നല്ലൊരു പൈൽസൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ഇത് വരാണ്ടിരിക്കാൻ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഡയറ്ററി ഫൈബേഴ്സ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ.
ഡയറ്ററി ഫൈബേഴ്സ് നാരുകൾ അടങ്ങിയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. കൃത്യസമയത്തുള്ള വെള്ളം കുടിക്കുക, അതായത് ഡീഹൈഡ്രേറ്റഡ് ആവാണ്ടിരിക്കുക, കൃത്യ ടൈംലി ആയിട്ടുള്ള വാട്ടർ ഇൻടേക്ക്, കൃത്യമായിട്ടുള്ള ഡയറ്ററി ഫൈബേഴ്സ് എടുക്കുന്നതെല്ലാം ഇത് വരാണ്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
ഉം.
അത് ഏതിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പച്ചക്കറികളിലുണ്ട്, പിന്നെ ഫ്രൂട്ട്സുകളിലുണ്ട്. അത് സ്കിന്നോട് കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഫൈബറിൻ്റെ എഫക്റ്റ് കംപ്ലീറ്റ്ലി കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ ആപ്പിൾ തൊലി ചെത്തി കഴിക്കുന്നതിനെക്കാട്ടും ഈ നല്ലതാണ് തൊലിയോട് കൂടി കഴിക്കുന്നത്.
ഉം.
ഫ്രൂട്ട് ജ്യൂസസിനെക്കാട്ടും ബെറ്ററാണ് ഫ്രൂട്ട് ആസ് സച്ച് കഴിക്കുന്നത്.
ഓ.
അപ്പോൾ ഉള്ള ഡയറ്ററി ഫൈബേഴ്സിൻ്റെ കൺസം മറ്റേതിനെക്കാട്ടും കൂടുതലായിരിക്കും.
ഓക്കെ.
ഇപ്പം നാര് എന്തിനാണ് കഴിക്കുന്നത് എന്നുള്ളത് കൂടെ ഞാൻ ആഡ് ചെയ്യാം. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നാര് വരുന്നുണ്ടല്ലോ. അപ്പം നാര് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് മലം നന്നായിട്ടുണ്ടാവും.
അതെ. ഓ ഓ. ആ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെയാണ്, നമുക്ക് നാരുണ്ടെങ്കിൽ നമ്മുടെ ഈ ബാക്കിയുള്ള നാരില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. ഭക്ഷണം ഇപ്പോൾ ചിക്കൻ കഴിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ് എന്താണ് ചിക്കൻ കഴിക്കുമ്പം നമുക്ക് പൈൽസ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്.
ഉം.
പക്ഷേ ഇന്ന് വരെയുള്ള സ്റ്റഡീസിൽ നമുക്ക് ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് പൈൽസ് ഉണ്ടാവുന്ന എവിടെയും തെളിയിച്ചിട്ടില്ല.
ഇല്ല.
അതേസമയത്ത് പൈൽസ് ഉണ്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ ബ്ലീഡിങ് സിംറ്റംസോ അതുപോലത്തെ ഇതൊക്കെ നമുക്ക് കൂടാം. അതും ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നല്ല എരിവുള്ള കറിയായിരിക്കും കൂടുതൽ.
ഓ.
അപ്പോൾ ആ എരിവാണ് കൂടുതലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ എരിവ് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, എരിവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്.
ഉം.
പിന്നെ ഈ നാരെങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാര് വെള്ളം അബ്സോർബ് ചെയ്യും.
ഓക്കെ. ആ.
മനസ്സിലായോ?
ഉം.
നാര് ഉള്ള ഭക്ഷണം കഴിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുകയും കൂടെ വേണം.
ഉം.
അപ്പം ഈ വെള്ളം നമുക്ക് നാരിൻ്റെ പുറമെ, അതായത് നാര് വെള്ളം അബ്സോർബ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
അപ്പം ഇതിൻ്റെ പുറത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അപ്പം നമ്മുടെ മലദ്വാരത്തിനകത്ത് ചെറിയ സ്രവങ്ങളുണ്ടാവും, അതായത് മ്യൂക്കസ് എന്ന് പറയും.
ഉം. ഉം.
അപ്പം ഈ മ്യൂക്കസ് ഈ വെള്ളത്തിന് ഇതിൻ്റെ, അതായത് ഈ നാരിൻ്റെ പുറത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെള്ളവും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് മലം പുറത്തേക്ക് പോകാൻ വളരെ എളുപ്പമാണ്.
ഓക്കെ. അതുകൊണ്ടാണ് നമ്മൾ നാര് കഴിക്കണമെന്ന് പറയുന്നത്.
മനസ്സിലായോ? അതുകൊണ്ടാണ് നാരുള്ളത്.
ഉം.
നാര് ഒന്ന് മലം ഉണ്ടാക്കും.
ആ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ മലം ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ള തോന്നലുണ്ടാവും.
ഓക്കെ. ആ.
അത് ബൾക്കുണ്ടാക്കും.
അതായത്
ഓ ഓ.
അത് നമ്മൾ സാധാരണ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഡയറ്ററി ഫൈബേഴ്സ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് ബൾക്ക് ഉണ്ടാക്കും.
ഓക്കെ.
അത്രയും കുറച്ച് കാർബോ എടുത്താൽ മതിയായിരിക്കും നമുക്ക് സ്റ്റൂൾ ഫോം ചെയ്യാനായിട്ട്.
ഓക്കെ.
ഫോംഡ് ആയിട്ടായിരിക്കും സ്റ്റൂൾ പോകേണ്ടത്. അത് മലം ഫോംഡായിട്ട് മാത്രമേ പോയാലേ നിങ്ങൾക്ക് മലശോധന ഉണ്ടായി എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആ ഒരു എന്താണ് ഒരു സുഖം കിട്ടത്തുള്ളൂ.
ഓ.
അങ്ങനെ തന്നെ പറയേണ്ടത്.
ആ, ഓക്കെ. ആ, അതെ. ആ.
പറഞ്ഞു, അതൊന്നും കൂടി പറഞ്ഞു.
അത് പ്രശ്നം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പല ആൾക്കാർക്കും ഉള്ളൊരു തോന്നലാണ്, ഇപ്പം നമുക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും.
ഉം. ഉം.
മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം, അതായത് മൂത്രം ഉണ്ടായി മൂത്രസഞ്ചിക്കകത്ത് സ്റ്റോർ ചെയ്യാണ്, അതെപ്പോഴും കൂടിക്കൂടിയേ വരുള്ളൂ.
ഉം. ആ.
അതെ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമുക്ക് മൂത്രം ഒഴിക്കുന്നതിന് ബുദ്ധിമുട്ട് വരത്തില്ല.
ഓ.
പക്ഷേ മലത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. നമുക്ക് മലം ഉണ്ടായി രക്തത്തിനകത്ത് സ്റ്റോർ ചെയ്തു. രക്തത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം മാക്സിമം ഊറ്റി ശരീരത്തിലേക്ക് എടുക്കുക എന്നുള്ളതാണ്.
അബ്സോർപ്ഷൻ. ഓ.
അതായത് മലത്തിൽ നിന്ന് വെള്ളം മാക്സിമം ഊറ്റി ശരീരത്തിലേക്ക്.
ആ.
അപ്പം നമ്മൾ വെള്ളം ഊറ്റിയെടുക്കുമ്പോഴാണ് ഇപ്പം നമുക്ക് വയറ്റിൽ നിന്ന് പോകാൻ തോന്നി, പക്ഷെ നമ്മൾ പിടിച്ചു വെച്ചു.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുനിന്നുള്ള വെള്ളം ഈ രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്ത് പോകും. അപ്പോൾ ഇതിൻ്റെ വോളിയം കുറയും.
ഓക്കെ. ആ.
അപ്പോൾ അതുകൊണ്ട് എന്താണ്, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ള തോന്നൽ പോകും.
പോകും.
അതായത് ആ പ്രഷർ രക്തത്തിലേക്ക് കിട്ടുന്നില്ല.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ മലം പിടിച്ചു വെക്കരുത്.
മനസ്സിലായി.
നമുക്ക് ഭക്ഷണക്രമങ്ങൾ കറക്റ്റായിട്ട്, എന്നാൽ കൂടുതൽ നാരുള്ള ഭക്ഷണം വേണം, എരിവ് കുറയ്ക്കുക, പിന്നെ വെള്ളം കുടിക്കുന്നത് തന്നെ കൃത്യമായിട്ട് കുടിക്കുക, കൃത്യമായ ഇടവേളകളിൽ കുടിക്കുക.
ഓക്കെ.
ഭക്ഷണം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ 1 മണിക്കൂർ ശേഷം കുടിക്കുന്നതാണ് നല്ലത്.
ഓ.
സിമ്പിളാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അപ്പം അപ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഡൈജസ്റ്റീവ് എൻസൈംസ് ഉണ്ടാവുക.
ഉം. ഉം.
ഒന്നും വേണ്ട, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വയറ്റിനകത്തുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ബേസിക്കലി. ഇതാണ് ഭക്ഷണത്തിനെ വിഘടിപ്പിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ വിഘടിപ്പിക്കുന്ന ഈ ആസിഡിനകത്തേക്ക് നമ്മൾ വെള്ളം കോരി ഒഴിച്ചാൽ എന്തായാലും നല്ല കോൺസെൻട്രേറ്റ് ഡൈല്യൂട്ടായി പോകും.
ഡൈല്യൂട്ട് ആവും. ഉം.
സ്വാഭാവികമായിട്ടും എന്താണ്, ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ചെറുപ്പ പ്രായങ്ങളിൽ നമുക്കറിയത്തില്ല, പക്ഷെ നമുക്ക് പ്രായം കൂടുന്തോറും നമുക്കിതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, ദഹനത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടാകും.
ആ. ഓക്കെ.
അപ്പം നമ്മൾ ബേസിക്കലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ദഹനം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതുപോലെയുള്ള അസുഖങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
ശ്രദ്ധിക്കാൻ പറ്റും.